ഇന്ന് പല ചെറുപ്പക്കാരും വലിയ പ്രതീക്ഷകളോടെയാണ് വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. എന്നാൽ അറിയാമോ, ശരിയായ ജീവിത പങ്കാളിയെ കണ്ടെത്തുന്നതിൽ നിങ്ങളുടെ നക്ഷത്രത്തിന് വലിയൊരു പങ്കുണ്ട്.
ഒന്ന്, അശ്വതി. ചേരുന്ന നക്ഷത്രങ്ങൾ ഭരണി, അത്തം, പൂയം. വേഗത്തിൽ ചിന്തിക്കുന്ന അശ്വതിക്കാർക്ക് കരുതലുള്ള പങ്കാളികളെയാണ് ആവശ്യം. രണ്ട്, ഭരണി. ചേരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, രോഹിണി, അനിഴം. വികാരഭരിതമായ ഭരണി നക്ഷത്രക്കാർക്ക് പക്വതയുള്ള പങ്കാളികളെയാണ് ചേരുക. മൂന്ന്, കാർത്തിക. ചേരുന്ന നക്ഷത്രങ്ങൾ രോഹിണി, ഉത്രം, തിരുവോണം. കാർത്തിക നക്ഷത്രക്കാർക്ക് വിവാഹജീവിതത്തിൽ സുരക്ഷിതത്വവും ബഹുമാനവുമാണ് ആവശ്യം. നാല്, രോഹിണി. ചേരുന്ന നക്ഷത്രങ്ങൾ മകയിരം, ഉത്രം, ഉത്രാടം. വിവാഹത്തിന് ഏറ്റവും മികച്ച നക്ഷത്രങ്ങളിലൊന്ന്, ഐശ്വര്യത്തിന്റെ പ്രതീകം. അഞ്ച്, മകയിരം. ചേരുന്ന നക്ഷത്രങ്ങൾ രോഹിണി, ചിത്തിര, ചോതി. ജിജ്ഞാസയുള്ള മകയിരം നക്ഷത്രക്കാർക്ക് സൗഹൃദവും സ്വാതന്ത്ര്യവുമാണ് ആവശ്യം. ആറ്, തിരുവാതിര. ചേരുന്ന നക്ഷത്രങ്ങൾ ചോതി, തിരുവോണം, ഭരണി. വികാരങ്ങൾ ഉള്ളിലൊതുക്കുന്ന തിരുവാതിരക്കാർക്ക് ക്ഷമയും ധാരണയുമുള്ള പങ്കാളിയെ വേണം. ഏഴ്, പുണർതം. ചേരുന്ന നക്ഷത്രങ്ങൾ പൂയം, അനിഴം, രേവതി. ശാന്തശീലരും മറ്റുള്ളവർക്ക് അവസരങ്ങൾ നൽകുന്നവരുമാണ്. എട്ട്, പൂയം. ചേരുന്ന നക്ഷത്രങ്ങൾ അത്തം, അനിഴം, തിരുവോണം. വിവാഹത്തിന് ഏറ്റവും വിശ്വസ്തരും ദൃഢമായ ബന്ധമാഗ്രഹിക്കുന്നവരും. ഒൻപത്, ആയില്യം. ചേരുന്ന നക്ഷത്രങ്ങൾ തൃക്കേട്ട, രേവതി, പൂയം. ആഴത്തിലുള്ള വൈകാരിക ബന്ധമാഗ്രഹിക്കുന്നവർ, പക്ഷേ വിശ്വാസം വളരെ പ്രധാനം. പത്ത്, മകം. ചേരുന്ന നക്ഷത്രങ്ങൾ ഉത്രം, ഭരണി, രോഹിണി. രാജകീയ മനോഭാവമുള്ള ഇവർക്ക് പങ്കാളിയിൽ നിന്ന് ബഹുമാനവും കൂറുമാണ് ആവശ്യം. പതിനൊന്ന്, പൂരം. ചേരുന്ന നക്ഷത്രങ്ങൾ ഉത്രം, അനിഴം, ചോതി. റൊമാന്റിക്കും ജീവിതത്തിലെ സന്തോഷങ്ങളും ആഗ്രഹിക്കുന്നവരുമാണ്. പന്ത്രണ്ട്, ഉത്രം. ചേരുന്ന നക്ഷത്രങ്ങൾ രോഹിണി, അത്തം, ഉത്രാടം. ദീർഘകാല ബന്ധത്തിനും ഉത്തരവാദിത്വങ്ങൾക്കും ഉത്തമം. പതിമൂന്ന്, ഹസ്തം. ചേരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, പൂയം, ഉത്രം. കുടുംബജീവിതം സന്തുലിതമായി കൊണ്ടുപോകാൻ കഴിവുള്ളവർ. പതിനാല്, ചിത്തിര. ചേരുന്ന നക്ഷത്രങ്ങൾ മകയിരം, ചോതി, അനിഴം. ശക്തമായ വ്യക്തിത്വമുള്ള ഇവർക്ക് തുല്യരായ പങ്കാളികളെ വേണം. പതിനഞ്ച്, ചോതി. ചേരുന്ന നക്ഷത്രങ്ങൾ മകയിരം, ചിത്തിര, തിരുവാതിര. സ്വതന്ത്രരായ ചോതി നക്ഷത്രക്കാർ വിവാഹജീവിതത്തിലും സ്വാതന്ത്ര്യമാഗ്രഹിക്കുന്നു. പതിനാറ്, വിശാഖം. ചേരുന്ന നക്ഷത്രങ്ങൾ അനിഴം, രോഹിണി, തിരുവോണം. ലക്ഷ്യബോധമുള്ള ഇവർ ജീവിതത്തിൽ ഒരുമിച്ച് വളരാൻ ആഗ്രഹിക്കുന്നു. പതിനേഴ്, അനിഴം. ചേരുന്ന നക്ഷത്രങ്ങൾ പൂയം, രേവതി, തിരുവോണം. സൗഹൃദത്തിലൂന്നിയ പ്രണയമാണ് ഇവർക്ക് സന്തോഷം നൽകുന്നത്. പതിനെട്ട്, തൃക്കേട്ട. ചേരുന്ന നക്ഷത്രങ്ങൾ ആയില്യം, രേവതി, പൂയം.
സംരക്ഷണം നൽകുന്നവർ, പക്ഷേ വൈകാരികമായ സന്തുലിതാവസ്ഥ ആവശ്യം. പത്തൊൻപത്. മൂലം. ചേരുന്ന നക്ഷത്രങ്ങൾ രേവതി, ഉത്രാടം, രോഹിണി. പിന്തുണ നൽകുന്ന പങ്കാളികളിലൂടെ ഇവരുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ സംഭവിക്കുന്നു. ഇരുപത്. പൂരാഠം. ചേരുന്ന നക്ഷത്രങ്ങൾ ഉത്രാടം, അനിഴം, അത്തം. ശക്തമായ ഇച്ഛാശക്തിയുള്ള ഇവർക്ക് പരസ്പര ബഹുമാനം നിർബന്ധം. ഇരുപത്തിയൊന്ന്. ഉത്രാഠം. ചേരുന്ന നക്ഷത്രങ്ങൾ രോഹിണി, ഉത്രം, രേവതി. വിവാഹജീവിതത്തിൽ വിജയവും സ്ഥിരതയും ആഗ്രഹിക്കുന്നവർ. ഇരുപത്തിരണ്ട്. തിരുവോണം. ചേരുന്ന നക്ഷത്രങ്ങൾ പൂയം, അനിഴം, വിശാഖം. മറ്റുള്ളവരെ കേൾക്കാൻ മനസ്സുള്ളവർ, സമാധാനപരമായ ദാമ്പത്യം നയിക്കുന്നു. ഇരുപത്തിമൂന്ന്. അവിട്ടം. ചേരുന്ന നക്ഷത്രങ്ങൾ ചതയം, അത്തം, മകയിരം. ജീവിതതാളം, ലക്ഷ്യം, ഒത്തൊരുമയും ഇവർക്ക് പ്രധാനം. ഇരുപത്തിനാല്. ചതയം. ചേരുന്ന നക്ഷത്രങ്ങൾ അവിട്ടം, ചോതി, തിരുവാതിര. വിവാഹബന്ധത്തിൽ തുറന്ന സമീപനം ആഗ്രഹിക്കുന്നവർ. ഇരുപത്തിയഞ്ച്. പൂരൂരുട്ടാടി. ചേരുന്ന നക്ഷത്രങ്ങൾ ഉത്രട്ടാതി, രേവതി, അനിഴം. ആഴത്തിൽ ചിന്തിക്കുന്ന ഇവർക്ക് ആത്മീയമായ ഒത്തൊരുമ വേണം. ഇരുപത്തിയാറ്. ഉത്രട്ടാതി. ചേരുന്ന നക്ഷത്രങ്ങൾ പൂരൂരുട്ടാതി, പൂയം, രോഹിണി. ശാന്തരും പക്വതയുള്ളവരും വൈകാരികമായി സ്ഥിരതയുള്ളവരും. ഇരുപത്തിയേഴ്. രേവതി. ചേരുന്ന നക്ഷത്രങ്ങൾ അനിഴം, പൂയം, രോഹിണി. സമാധാനപരമായ ദാമ്പത്യത്തിന് ഏറ്റവും മികച്ച നക്ഷത്രങ്ങളിലൊന്ന്.
ഓർക്കുക, നക്ഷത്രപ്പൊരുത്തം പ്രധാനമാണെങ്കിലും പൂർണ്ണമായ ജാതകപ്പൊരുത്തം നോക്കേണ്ടത് ആവശ്യമാണ്. കൂടുതൽ ജ്യോതിഷ അറിവുകൾക്കായി ഈ പേജ് ഫോളോ ചെയ്യൂ.